ഈ വലിയ ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവികളായ നമ്മുടെ സ്നേഹ നിസ്സഹായതകളുടെ വാടാത്ത പൂക്കൾ വഴിയരികിലെ ഈ വേലിച്ചോട്ടിൽ കിടക്കട്ടെ. വർണ്ണഭംഗിയില്ല, മരന്ത മധുരമില്ല, സുഗന്ധ സൗന്ദര്യമില്ല. മറ്റാരും ഇത് കാണാനിടയില്ല, ആരും തിരിഞ്ഞു നോക്കില്ല. എന്നാലും ഇവ പൂവുകളായിരുന്നുവെന്ന് കാലം സാക്ഷ്യപ്പെടുത്തുമല്ലോ. ഇതിലും നന്നായി തന്റെ നഷ്ടപ്രണയത്തെ എങ്ങനെ കുറിച്ചിടാൻ? എഴുത്തുകാരനും ലളിതാംബിക അന്തർജനത്തിന്റെ മകനുമായ എൻ മോഹനൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ സ്ത്രീയെക്കുറിച്ച് എഴുതിയ മനോഹരമായ കൃതിയാണ് ഒരിക്കൽ. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അകലെയേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം എന്ന ജി ശങ്കരക്കുറുപ്പിന്റെ കവിതയുടെ പിൻബലത്താൽ പ്രണയത്തിലേർപ്പെട്ട രണ്ടു പേർ കാലങ്ങൾ പോകെ ജാതിയുടെയും സമ്പത്തിന്റെയും അതിർവരമ്പുകളിൽപ്പെട്ട് പിരിഞ്ഞു പോകേണ്ടി വരുന്നു. കഥയുടെ അന്ത്യത്തിൽ ഒരാശുപത്രി കിടക്കയിൽ മറ്റൊരാളുടെ ഭാര്യയായി അവളെ കാണേണ്ടി വരുന്നു. ഇതാണ് ഒരിക്കൽ. ഡി സി ബുക്സാണ് ഒരിക്കൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വെറും നൂറ്റി ഇരുപത്തിരണ്ട് പേജുകളിലാണ് എഴുത്തുകാരൻ തന്റെ നഷ്ടപ്രണയത്തെക്കുറിച്ച് സത്യസന്ധമായി ആവിഷ്കരിച്ചിരിക്കുന്നത്. നോവൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: എന്നിട്ടും അവൾ അറിഞ്ഞില്ല. ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എന്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലുതായിരുന്നു എന്റെ ഇഷ്ടം. എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ. ഈ വൈകിയ വേളയിൽ, ഈ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന ഈ പേമാരി എന്റെ കണ്ണുനീരാണെന്ന് മാത്രം അവൾ അറിയുന്നു. I have loved with an everlasting love. എന്നെ സ്നേഹം പഠിപ്പിച്ച, എന്നെ സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് നല്ലത് വരട്ടെ. ഇങ്ങനെയാണ് നോവൽ അവസാനിക്കുന്നത്. ഇതിന്റെ വിശേഷവുമായി ഞാൻ വീണ്ടും വരും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പുസ്തകങ്ങളുടെ Review കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.